ഗാന്ധി കുടുംബവും ഷേഖ് ഹസീനയുടെ കുടുംബവും തമ്മിലുള്ള ബന്ധം സുദൃഢമാണ്. ഷേഖ് ഹസീനയുടെ പിതാവ് ഷേഖ് മുജീബുർ റഹ്മാനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് ഗാന്ധി കുടുംബം. ഇന്ദിരാഗാന്ധിയുടെ എല്ലാമെല്ലാമായിരുന്നു ഷേഖ് മുജീബുർ റഹ്മാൻ. ബംഗ്ലാദേശ് എന്ന രാജ്യത്തെ അവർക്ക് സമ്മാനിച്ചത് ഇന്ത്യയാണ്, ഇന്ദിരാഗാന്ധിയാണ്. അതാണ് അവരുടെ മനസ്സിൽ ഇന്ത്യക്കുള്ള വില. എന്തായാലും ബംഗ്ലാദേശിൽ പ്രക്ഷോഭകാരികൾ അധികാരം പിടിച്ചെടുത്തു, സൈന്യം അധികാരം പിടിച്ചെടുത്തു. ഷേഖ് ഹസീനയ്ക്ക് രക്ഷ രക്ഷപ്പെടേണ്ടതായി വന്നു. യു കെയിലേക്കുള്ള യാത്രാമധ്യേ ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുകയാണ് ഷേഖ് ഹസീന. യു കെ ഇതുവരയ്ക്കും അവർക്ക് അഭയം നൽകുന്ന കാര്യത്തിൽ ശക്തമായ ഒരു തീരുമാനം എടുത്തിട്ടില്ല. പ്രധാനമന്ത്രി മോദി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരുമായി ചർച്ച നടത്തി ഷേഖ് ഹസീന. ഇന്ത്യയിൽ ഹസീനയ്ക്ക് അഭയം കൊടുക്കാൻ തയ്യാറാണെന്ന് മോദി അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ത്യ ഹസീനയ്ക്ക് സുരക്ഷിതമല്ല. ബംഗ്ലാദേശിലെ തീവ്രവാദികൾ ഏത് നിമിഷവും ഹസീനയെ കൊല്ലും. ഹസീനയെ വധിക്കാൻ അവർ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇരുപത് തവണയാണ് വധശ്രമത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് ഹസീന രക്ഷപ്പെട്ടത്. എന്തായാലും മോദിയെയും അജിത് ഡോവലിനെയും ജയശങ്കറെയും കണ്ടതിന് പിന്നാലെ ഹസീന സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ഗാന്ധി കുടുംബത്തിലെ അംഗമായ സോണിയാഗാന്ധി ഹൃദ്യമായാണ് ഷേഖ് ഹസീനയെ സ്വീകരിച്ചത്. ഷേഖ് ഹസീന സോണിയാഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ച ചരിത്ര മുഹൂർത്തമായി മാറി. മുമ്പ് ബംഗ്ലാദേശിൽ എന്ത് പ്രശ്നമുണ്ടായാലും അവിടത്തെ ഭരണാധികാരികൾ ഓടിയെത്തുന്നത് ഇന്ദിരാഗാന്ധിയുടെ അടുത്തലായി അടുക്കലായിരുന്നു. ബംഗ്ലാദേശിനെ സ്വതന്ത്ര രാജ്യമാക്കിയത് ഇന്ദിരാഗാന്ധിയാണ്. ആ ഗാന്ധി കുടുംബത്തിന്റെ പിന്മുറക്കാരിയായ സോണിയാഗാന്ധിയെ കാണാതെ ഷേഖ് ഹസീന ഇന്ത്യ വിട്ട് പോകുന്നതെങ്ങനെ? ഷേഖ് ഹസീനയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. യു കെ കൃത്യമായ ഒരു നിലപാടെടുത്താൽ മാത്രമേ അവർക്ക് അവിടെ അഭയം ലഭിക്കുകയുള്ളൂ. അതാണ് അവരുടെ ദയനീയാവസ്ഥ. എല്ലാ സുഖങ്ങളോടും കൂടി വാണ ഷേഖ് ഹസീന ഇപ്പോൾ ജീവൻ കയ്യിൽ പിടിച്ച് ഓടുകയാണ്. ബംഗ്ലാദേശ് സൈന്യം ഏറ്റെടുത്തതോടുകൂടി അവിടെ ഏകാധിപത്യത്തിന്റെ നിഴലുകൾ വീണുകഴിഞ്ഞു. ഇനി ഷേഖ് ഷേഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശിലേക്ക് ഒരു മടങ്ങിവരവ് അപ്രാപ്യം. വിദേശ രാജ്യങ്ങളിൽ അവർക്ക് അഭയാർത്ഥിയായി ജീവിക്കേണ്ടി വരും. ഇന്ത്യ ഒട്ടും സുരക്ഷിതയല്ല എന്ന് അവരുടെ സുരക്ഷാ വിഭാഗം തന്നെ അവർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു.
കാരണം ഇന്ത്യ ഒരു വിശാലമായ രാജ്യമാണ്. തീവ്രവാദികൾ നുഴഞ്ഞു കയറാൻ സാധ്യതയുണ്ട് ഇന്ത്യയിൽ. ഷെയ്ഖ് ഹസീനയെ കൊല്ലാൻ സൈന്യത്തിന് വല്ലാത്ത തിടുക്കമാണ്. ഈ സാഹചര്യത്തിലാണ് അവർ അടിയന്തരമായി രക്ഷപ്പെട്ടത്. അവരുടെ ഔദ്യോഗിക വസതി പ്രക്ഷോഭകാരികൾ കൊള്ളയടിച്ചു. അവരുടെ ഔദ്യോഗിക വസതി കൊള്ളയടിക്കുക മാത്രമല്ല, അവിടുത്തെ അവിടുത്തെ വിലപ്പെട്ട പലതും ജനങ്ങൾ കൈക്കലാക്കി, കൊള്ളക്കാർ കൈക്കലാക്കി. ബംഗ്ലാദേശ് നിന്ന് കത്തുകയാണ്. എന്തായാലും സോണിയയെ കണ്ട് കൈകൊടുത്തിരിക്കുന്നു ഷെയ്ഖ് ഹസീന. സോണിയാഗാന്ധിയെ മറന്ന് ഇന്ത്യയിൽ നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് അവർക്കറിയാം. കാരണം ഒരു കാലത്ത് ഇന്ദിരാഗാന്ധി കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ച രാജ്യമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് യുദ്ധം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിന്റെ ശക്തി തെളിയിക്കുന്ന, അല്ലെങ്കിൽ പാകിസ്ഥാന് മേലുള്ള ഇന്ത്യയുടെ ശക്തി തെളിയിക്കുന്ന യുദ്ധമായിരുന്നു. ആ യുദ്ധത്തിൽ ഇന്ത്യ വിജയിക്കുകയും ബംഗ്ലാദേശ് എന്ന രാജ്യം അവിടെ അവിടുത്തെ ആൾക്കാർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. അന്ന് ഷെയ്ഖ് മുജീബുർ റഹ്മാനായിരുന്നു ബംഗ്ലാദേശിനെ നയിച്ചിരുന്നത്. ഇപ്പോൾ ഷെയ്ഖ് ഹസീന നയിക്കുന്നു. ഷെയ്ഖ് ഹസീന ഇപ്പോൾ അഭയാർത്ഥിയായി മാറിയിരിക്കുന്നു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ തുടങ്ങിയ അട്ടിമറി പിന്നീടത് സൈന്യം ഏറ്റെടുത്തപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാതായി മാറി. യു കെ ഹസീനയെ രാഷ്ട്രീയ അഭയാർത്ഥിയായി പ്രഖ്യാപിക്കും വരെ ഇന്ത്യയിൽ അവർ തുടരാനാണ് സാധ്യത. അവർക്ക് ശക്തമായ സുരക്ഷാ വലയം ഇന്ത്യൻ ഭടന്മാർ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും സോണിയാഗാന്ധിയും ഹസീനയും തമ്മിലുള്ള ബന്ധം, സോണിയാഗാന്ധി ഹസീനയുമായി കൂടിക്കാഴ്ച നടത്തിയത്, അല്ലെങ്കിൽ ഹസീന സോണിയാഗാന്ധിയെ കണ്ട് തന്റെ അവസ്ഥകൾ വിവരിച്ചത് മനോഹരമായ ഒരു അധ്യായമായി മാറി. ഗാന്ധി കുടുംബം കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ച രാജ്യമാണ് ബംഗ്ലാദേശ്. അതിന്റെ നന്ദി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് അവർ മോദിക്ക് പുറമെ സോണിയാഗാന്ധിയെയും കണ്ടത്.